Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട SSLC result കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ, നിങ്ങൾക്കിതാ ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത. ഓൾറെഡി ഞാൻ കഴിഞ്ഞ 2-3-4 ദിവസങ്ങൾക്ക് മുമ്പേ, സോറി, വാല്യുവേഷൻ ക്യാമ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അതൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. കാരണം വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് അന്നേ എന്നോട് ടീച്ചേഴ്സ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വർഷം ഫുൾ എ പ്ലസുകളുടെ എണ്ണം കൂടുതലായിരിക്കും, കഴിഞ്ഞ വർഷത്തതിനേക്കാളും കൂടുതൽ ഫുൾ എ പ്ലസുകൾ തന്നെ ലഭിക്കുമെന്നായിരുന്നു ടീച്ചേഴ്സ് പറഞ്ഞത്. ഈ ഒരു സമയത്ത്, ഈ ഒരു മണിക്കൂർ മുന്നേ നിങ്ങളോട് ഈ കാര്യം പറയണമെന്ന് എനിക്ക് തോന്നി. നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട. ഫുൾ എ പ്ലസ് എന്ന് മാത്രമല്ല കേട്ടോ, എ പ്ലസുകളുടെ എണ്ണം കൂടുതലായിരിക്കുമെന്ന് തന്നെയാണ് ടീച്ചേഴ്സ് പറഞ്ഞത്. ഓക്കെ, വിജയ ശതമാനം കൂടിയോ കുറഞ്ഞോ അത് നിങ്ങൾ നോക്കണ്ട. അത് തോറ്റവരെന്തായാലും തോറ്റു കഴിഞ്ഞാൽ വിജയ ശതമാനം കുറയും. പക്ഷേ ഫുൾ എ പ്ലസ് ജയിച്ചവരിൽ ഫുൾ എ പ്ലസ് എത്ര, 9 എ പ്ലസ് എത്ര, 8 എ പ്ലസ് എത്ര എന്നുള്ള കണക്ക് നിങ്ങൾക്കറിയില്ലല്ലോ. ഫുൾ എ പ്ലസ് എന്തായാലും കഴിഞ്ഞ വർഷത്തതിനേക്കാൾ കൂടുതലായിരിക്കും എന്ന് തന്നെയാണ് ടീച്ചേഴ്സ് വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ പറഞ്ഞത്. കാര്യം ഓർ ക്വസ്റ്റ്യൻസ് മെജോറിറ്റി കുട്ടികളും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് സയൻസ് സബ്ജക്റ്റുകളടക്കം. ഓക്കെ, പ്രത്യേകിച്ച് സയൻസ് സബ്ജക്റ്റുകളടക്കം, എസ്പെഷ്യലി സോഷ്യൽ, മാത്സ് പോലെയുള്ള സബ്ജക്റ്റുകളിൽ പോലും കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓർ ക്വസ്റ്റ്യൻസ് അടക്കം അറ്റൻഡ് ചെയ്തുകൊണ്ടാണ് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി വന്നത്. ആ ഓർ ക്വസ്റ്റ്യൻസിലടക്കം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സോ ബെസ്റ്റ് ഓഫ് ടു നോക്കുന്ന സമയത്ത് ഒരു കുട്ടിക്ക് എവിടേക്ക് എത്താൻ പറ്റും? എ പ്ലസിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ ഈ വർഷം നിങ്ങൾ റിസൾട്ട് നോക്കുന്ന സമയത്ത്, ഇന്ന് 3:30 മണി 4 മണിക്ക് റിസൾട്ട് നോക്കുന്ന സമയത്ത് ഫുൾ എ പ്ലസ്, 9 A plus, 8 A plus, 7 A plus, 6 A plus, 5 A plus, എത്ര എ പ്ലസുകളാണെങ്കിലും നിങ്ങൾ ആശ്വസിക്കുക, അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. ഇനി ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് സ്തുതി പറയുക, എല്ലാ ടീച്ചേഴ്സിനെയൊക്കെ അറിയിക്കുക. 9 ആണെങ്കിലും ഫുൾ എ പ്ലസിന് തുല്യമാണ്. ഇനി 8 എ പ്ലസ് കിട്ടിയാലും റീവാലുവേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇനി 7 എ പ്ലസ് കിട്ടിയാലും ജീവിതം തകർന്നൊന്നും പോകാൻ പോകുന്നില്ല. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.